ഇതൊക്കെ എന്തോ പറയാനുണ്ടല്ലോ, എന്താ?
കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് ഞങ്ങളൊക്കെ വളരെ പൊറുതിമുട്ടിയാണ് ഈ മണ്ഡലത്തിൽ കഴിഞ്ഞുകൂടുന്നത്. യാതൊരുവിധ വികസനവും സ്ത്രീ ജനങ്ങൾക്കോ കുട്ടികൾക്കോ കിട്ടുന്ന കാര്യങ്ങളിലൊന്നും സർക്കാരിൻ്റെ ഇടപെടൽ ഈ ഭാഗത്തേക്ക് ഉണ്ടായിട്ടില്ല. അതിൻ്റെ മുമ്പുണ്ടായിരുന്ന U D F ഭരിച്ചിരുന്ന കാലത്ത് ശ്രീമാൻ ആര്യാടൻ മുഹമ്മദിൻ്റെ സമയത്ത് ഒട്ടനവധി വികസനങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചതാണ് പഞ്ചായത്തുകളിലും മറ്റും. ഇന്ന് ജനങ്ങൾ പൊറുതിമുട്ടുകയാണ്, റേഷൻ അരി പോലുമില്ല. ധൈര്യമുണ്ടെങ്കിൽ CPM ഇവിടെ ചിഹ്നത്തിൽ മത്സരിക്കട്ടെ. കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് അവർക്ക് ചിഹ്നമില്ല. ഓട്ടോറിക്ഷ അതുപോലെ കണ്ണട ഇതൊക്കെ കൊണ്ടാണ് ഈ മണ്ഡലത്തിൽ മത്സരിക്കാൻ വരുന്നത്.
പക്ഷേ ചിഹ്നമില്ലാതെ മത്സരിച്ചിട്ട് ജയിച്ചു രണ്ടു തവണ.
അത് അവരുടെ കുതന്ത്രം കാരണമാണ് ജയിച്ചിട്ടുള്ളത്.
ശരി, കൂടുതൽ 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 ചോദ്യം. ഇവിടെ എന്തോ ചോദ്യം ഉണ്ടായിരുന്നല്ലോ.
ഇവിടെ രണ്ടായിരത്തി പതിനാറില് CPM ഇടതുപക്ഷം Nilambur മത്സരിക്കാൻ വന്നപ്പോൾ ചോദിച്ച രണ്ട് ചോദ്യങ്ങളാണ്. എവിടെയാണ് ഗവൺമെന്റ് കോളേജ്, എവിടെയാണ് ബൈപ്പാസ് എന്ന്. അതിൻ്റെ പേരിൽ ആര്യാടൻ്റെയും ആര്യാടൻ്റെ തറവാട് മാന്താനൊക്കെ ഒരുപാട് തുനിഞ്ഞിട്ടുണ്ട്. ഇതേ ചോദ്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതേ സി പി എമ്മിനോട് എൽ ഡി എഫിനോട് ചോദിക്കുന്നു, എവിടെയാണ് ബൈപ്പാസ്, എവിടെയാണ് Nilambur കോളേജ്?
ശരി, ഒറ്റ ചോദ്യം കൂടെ എടുത്തിട്ട്. ആ
എൽ ഡി എഫിന്റെ പ്രതിനിധിനോടാണ് എൽ ഡി എഫിന്റെ പ്രതിനിധി ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് അവരോട് ചോദിക്കുന്നതെന്ന്. കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് നിലമ്പൂരുകാർ കാണുന്നത് നിങ്ങളെ മാത്രമാണ്. നിങ്ങളുടെ വികസനം എവിടെ എന്നുള്ളതാണ് ഈ ഇരിക്കുന്ന എല്ലാവരും നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് ചോദിക്കേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വിദ്യാഭ്യാസത്തിനെ കുറിച്ച് പറഞ്ഞു. ഞങ്ങൾ വളർന്നു വരുന്ന തലമുറകളാണ്. മൂന്ന് വർഷം പി എസ് സിക്ക് ഇരുന്ന് എഴുതി ലിസ്റ്റിലൊക്കെ വന്നു. പക്ഷേ അവിടെ ചെന്ന് ശയനപ്രദക്ഷിണം ചെയ്യാനോ കയ്യിൽ കർപ്പൂരം കത്തിക്കാനോ കഴിഞ്ഞില്ല. അതുകൊണ്ട് വീട്ടിൽ ലോൺ എടുത്തിട്ട് വിദേശത്ത് പോയി. ഇപ്പൊ വിദേശത്താണ്, കിട്ടിയ ഗ്യാപ്പിൽ വന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം, അല്ല ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പി ഒന്റെ എഴുതിയിട്ടുണ്ട്, Kerala ത്തിലെ ആംഡ് പോലീസിൽ എഴുതിയിട്ടുണ്ട്, വിളി വരുന്നില്ല.
ഏത് ലിസ്റ്റിലാണ് വന്നത്? ഏത് ലിസ്റ്റിലായിരുന്നു? ലിസ്റ്റിലുണ്ടായിരുന്നോ?
ആ എഞ്ചിനീയറിംഗ് എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഗ്രാജുവേറ്റ് ആണ്.
ലിസ്റ്റിലുണ്ടായിരുന്നോ? എത്രാമത്തെ റാങ്കായിരുന്നു?
എഞ്ചിനീയറിംഗ് രണ്ടാ രണ്ടായിരത്തി പത്തൊമ്പത് റാങ്ക് ലിസ്റ്റിലുണ്ട്, ലിസ്റ്റിലുണ്ട്
എത്രാ എത്രാമത്തെ റാങ്കായിരുന്നു? എത്രാമത്തെ റാങ്കായിരുന്നു?
ലിസ്റ്റിലുള്ളവർ തിരുവനന്തപുരത്ത്
അതെ, എത്രാമത്തെ റാങ്കായിരുന്നു?
ലിസ്റ്റിൽ ഇപ്പൊ ഓർമ്മയില്ല. കഴിഞ്ഞു കഴിഞ്ഞു ഞാനത് അത് അത്
സമരം ചെയ്യാണ്.
റാങ്കിന് സംഖ്യ ഉണ്ടല്ലോ.
എഴുതി കഴിഞ്ഞ ആറ് വർഷം കഴിഞ്ഞു.
ആ,
ഞാനിപ്പോ വിദേശത്താണ് ഞാനിപ്പോ വിദേശത്താണ്.
റാങ്ക് ലിസ്റ്റിലുണ്ടായിരുന്നു.
അല്ല, റാങ്ക് ലിസ്റ്റിലുള്ളവര് തിരുവനന്തപുരത്ത് അവിടെ ശയനപ്രദക്ഷിണമാണ് ചെയ്യുന്നത് നിയമനത്തിന് വേണ്ടി.
ഉണ്ടായിരുന്നു, ലിസ്റ്റിലുണ്ടായിരുന്നു. അല്ല, ഞാൻ വേറെ കാര്യം പറയാം. ഇനി എന്റെ ലിസ്റ്റ് വിടൂ, എന്റെ ലിസ്റ്റ് വിടൂ.
അതാണ് തിരുവനന്തപുരം.
ഞാൻ എഴുതിയിട്ട് അഞ്ചാറ് വർഷമായി ഉണ്ടായിരുന്നു.
ശരിക്കും ലിസ്റ്റിലുണ്ടായിരുന്നോ? അല്ല, മുസ്ലിം ലീഗാണ് ചോദിച്ചാണ്.
ഞാൻ നുണ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് നോക്കാം.
ഇവിടെ ഇവിടെ ശ്രീ ടി പി അഷ്റഫ് അലി പറഞ്ഞ കള്ളം പോലെയാണോ എന്ന് ചോദിച്ചാണ്.
അല്ല, Nilambur ഇൽ അല്ല ശരി ശരി ഓക്കെ.
അല്ല, തെറ്റിദ്ധരിച്ചല്ല, ശ്രീ ടി പി അഷ്റഫ് അലി പറഞ്ഞ കള്ളം പോലെ നോക്കിയാണ് പറഞ്ഞു.
ഇനി രണ്ടാമത്തെ ആ ഓക്കെ രണ്ടാമത്തെ കാര്യം, ആ മൺമറഞ്ഞു പോയ ശ്രീ ആര്യാടൻ മുഹമ്മദിന് ശേഷം എന്ത് വന്നു ചോദിച്ചു. ആര്യാടൻ മുഹമ്മദ് ഉണ്ടാക്കിയതാണ് നിലമ്പൂരിലെ K S R T C bus stand. അതിനുശേഷം അവിടെ എന്ത് നടന്നു? അത് ഇന്നും അതേപോലെ തന്നെ നടക്കുന്നുണ്ട്, ഒമ്പത് വർഷം. പിന്നെ ഒറ്റ കാര്യം കൂടി ഒറ്റ കാര്യം കൂടി നിലമ്പൂരിന്റെ ബ്രാൻഡാണ് ആര്യാടൻ എന്നുള്ള പേര്. കഴിഞ്ഞ ഒമ്പത് വർഷം എന്തോ പോയി, പക്ഷേ ഇപ്പോഴും ഇവിടുത്തെ ഇവിടുത്തെ ഈ കാറ്റിൽ ഇപ്പോഴും ആര്യാടൻ എന്നുള്ളതുണ്ട്. ഈ ആര്യാടനെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം സ്ഥാനാർത്ഥി സ്വന്തം ചിഹ്നത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
സ്വന്തം ചിഹ്നം കുറെ തവണ ചോദ്യം വന്നു, അതിനുള്ള ഉത്തരം അഫ്സലെ.
ഇല്ലേ, സ്വന്തം ചിഹ്നം ഞാൻ മറുപടി പറഞ്ഞ കാര്യമാണ്.
ബാക്കി ആ
സ്വന്തം ചിഹ്നത്തിൽ മത്സരിക്കേണ്ടിടത്ത് ഞങ്ങൾ മത്സരിക്കും. സ്വതന്ത്രം നിർത്താൻ വേണ്ടി തീരുമാനിച്ചാൽ അതും ചെയ്യും. അതിലൊന്നും അതൊക്കെ ഞങ്ങളുടെ ഇന്റേണൽ മാറ്റർ, ഞങ്ങളത് ചെയ്തോളാം. ഇവിടെ ഇവിടെ ആദ്യം ഇവിടെ നിങ്ങൾ ആദ്യം ഇന്നലെ ഇപ്പോ ഞാൻ ശ്രീ വി എസ് ജോയുടെ വാർത്താസമ്മേളനം കണ്ടു. എനിക്കത് കണ്ടപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത്, രാഷ്ട്രീയമൊന്നുമില്ല, സുഹൃത്ത് എനിക്ക് അയച്ചു തന്നത് ഇത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഒരു ഇന്ത്യൻ പ്രണയകഥയിലെ ഫഹദ് ഫാസിൽ അവസ്ഥയാണെന്നാണ്. ഫഹദ് ഫാസിൽ അവസ്ഥയാണെന്നാണ്. മുഖത്ത് ചോരയില്ല, മുഖത്ത് ആകെ പ്രശ്നം, കാണുന്നവർക്കെല്ലാം മനസ്സിലാകും ഉള്ളിലാകെ പ്രയാസമാണെന്നുള്ളത്. ഈ അവസ്ഥ എന്തായാലും ഈ അവസ്ഥ എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടാകില്ല. പ്രഖ്യാപിക്കപ്പെടുന്ന സ്ഥാനാർത്ഥി പത്തര മാറ്റുള്ള സ്ഥാനാർത്ഥിയായിരിക്കും. ഇനി മറുപടി വേണ്ടേ? മറുപടി വേണ്ടേ? മറുപടി വേണ്ടേ? മറുപടി പറയാം. ഇദ്ദേഹം മറുപടി പറയാം, മറുപടി പറയാം.
അല്ല അല്ല
അല്ല, ഇദ്ദേഹത്തിനുള്ള മറുപടി ഞാൻ പറയാം.
മൂന്ന് ചോദ്യം, അതിനുള്ള ഉത്തരം പറയട്ടെ, ഉത്തരം പറയട്ടെ, ഉത്തരം പറയട്ടെ, ഉത്തരം പറയട്ടെ, ഉത്തരം പറയട്ടെ.
ഇവിടെ ഇവിടെ പി എസ് സിയുടെ നിയമനത്തെ പറ്റി പറഞ്ഞു. അദ്ദേഹം ലിസ്റ്റിലുണ്ടായിരുന്നെങ്കിൽ അത് പരിശോധിക്കാം. ഇവിടെ കഴിഞ്ഞ കഴിഞ്ഞ അല്ല കഴിഞ്ഞ അല്ല ഞാൻ പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് ഒരു കേന്ദ്ര ഗവൺമെന്റ് ഒഫീഷ്യൽ കണക്ക് വന്നു. ഈ രാജ്യത്താകമാനം നടന്ന പി എസ് സി നിയമനങ്ങളുടെ അൻപത്തി അഞ്ച് ശതമാനവും നടന്നത് പിണറായി വിജയൻ ഭരിക്കുന്ന Kerala ത്തിലാണ്. നിങ്ങൾ പറഞ്ഞാൽ കളവാകുമോ? എന്നാ നിങ്ങൾ സത്യം പറ, എന്നാ നിങ്ങൾ സത്യം പറ. ഞാൻ കണക്ക് പറയാം.
ഇരിക്കെ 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 ഇരിക്കെ
കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് പ്രകാരം രണ്ട് ലക്ഷത്തി അറുപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് പേർക്ക് പബ്ലിക് സർവീസ് കമ്മീഷൻ മുഖേന നിയമനം നൽകിയത് പിണറായി വിജയന്റെ സർക്കാരാണ്.
ഇരിക്കെ ഇരിക്കെ ഇരിക്കെ
ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാകുമ്പോ എത്ര നൽകി? കണക്ക് പറ. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാകുമ്പോ എത്ര നൽകി? ഇവിടെ ലീഗിന്റെയോ കോൺഗ്രസിന്റെയോ പ്രവർത്തിയായ സഹോദരി ഒരു ചോദ്യം, ഒരു ആശങ്ക ഉന്നയിച്ചു. ഇവിടെ ഞങ്ങൾക്ക് ജീവിക്കാൻ വയ്യ, ഞങ്ങൾക്കൊന്നും ലഭിക്കുന്നില്ല. നിങ്ങളെപ്പോലെ നിങ്ങളെപ്പോലെയുള്ള സ്ത്രീകൾ വീടില്ലാതെ അലയുന്ന, മഴ പെയ്താൽ മഴ കൊണ്ടിരുന്ന, നല്ല വെയിലത്ത് വെയിലേറ്റ് കിടന്നിരുന്ന മനുഷ്യർക്ക് കയറിക്കിടക്കാൻ രണ്ടായിരത്തി അഞ്ഞൂറോളം പേർക്ക് കൂര നൽകിയത് ഇടതുപക്ഷമാണ്.
കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതികൾ പേര് മാറ്റി കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികൾ പേര് മാറ്റി സ്വന്തം പദ്ധതികളാക്കുന്ന തട്ടിപ്പാണ് ഈ നടക്കുന്നത്.
ഈ മണ്ഡലത്തിൽ ഈ മണ്ഡലത്തിൽ ഈ മണ്ഡലത്തിൽ ഈ മണ്ഡലത്തിൽ ഈ മണ്ഡലത്തിൽ അല്ല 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 ഇവിടെ
ഇതുവരെ റെയിൽ ഇതുവരെ ദേശീയപാത അവരുതായിരുന്നു. ഇപ്പൊ ദേശീയപാത ഇടിഞ്ഞപ്പോ ദേശീയപാത
ചോദിക്കാം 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 എല്ലാവരും ചോദിക്കാം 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 ചോദിക്കാം
അല്ല അല്ല ഈ ജനാധിപത്യം
മോഡിയുടേതാണ് എന്ന് സമ്മതിച്ചു. ഈ രാജ്യത്ത്
പറയട്ടെ പറയട്ടെ ഉത്തരം പറയട്ടെ.
ജനാധിപത്യം എന്ന് പറഞ്ഞ വാക്കുണ്ട്.
വീടുകൾ കെട്ടിക്കൊടുത്തത് വീടുകളൊക്കെ കെട്ടിക്കൊടുത്തത് കേന്ദ്ര ഗവൺമെന്റാണ്.
പ്രിയപ്പെട്ട BJP നേതാവേ, പ്രിയപ്പെട്ട BJP നേതാവേ,
കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികൾ പേര് മാറ്റി ഇവിടെ പുതിയ കുപ്പായമിട്ട് ഇറക്കുന്ന പദ്ധതിയാണ് ഇവർക്ക്. അല്ലാതെ സഹോദരൻ, നിങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ജോലി കിട്ടണമെങ്കിൽ സി പി എം നേതാക്കന്മാരുടെ ബന്ധുവായിരിക്കണം.
ഒരു പദ്ധതി പറ, ഒരു പദ്ധതി പറ,
ശരി
സി പി എം നേതാക്കന്മാരുടെ ബന്ധുക്കൾക്ക് ജോലി കിട്ടും.
ഒരു പദ്ധതി പറ.
സി പി എം ഡിവൈഎഫ്ഐക്കാർക്കും എസ് എഫ് ഐക്കാർക്കും പരീക്ഷ എഴുതാതെ ഈ രാജ്യത്ത് റാങ്ക് ലിസ്റ്റിൽ വരാം. നിങ്ങളിപ്പോ റാങ്ക് ലിസ്റ്റ് ചോദിച്ചല്ലോ, നിങ്ങൾ റാങ്ക് ലിസ്റ്റ് ചോദിച്ചു. പക്ഷേ ഇവരുടെ നേതാക്കന്മാര്, ഇവരുടെ ഒക്കെ തന്നെ പരീക്ഷ എഴുതാതെ റാങ്ക് ലിസ്റ്റിൽ വരുന്ന നേതാക്കന്മാരാണ്.
ആ BJP ക്ക് കൈയടിക്കുന്ന നന്നായി. BJP കൈയടിക്കുന്ന ലീഗുകാര് ഗംഭീരമായി.
ഈ രാജ്യത്ത് ഇത്രയും വലിയ അരാജകത്വം ഉണ്ടായിട്ടുള്ള
ഇതാണ് കോലിബി, ഇതാണ് കോലിബി.
ശരി
അരാജകത്വം ഉണ്ടായിട്ടുള്ള ഒരു ഭരണമാണ് പിണറായി വിജയന്റെ ഭരണം.
ശ- ശരി ശരി ശരി
അല്ല, ഞാനിവിടെ അല്ല
ഈ ഭരണത്തെക്കുറിച്ചാണ് ഇപ്പോ ഇവിടെ ക്ഷേമ പദ്ധതി നടത്തി, അത് നടത്തി, ഇത് നടത്തി എന്ന് പറയുന്നത്.
തരാ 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 തരാം.
ഈ ഈ കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികളൊക്കെ തന്നെ അതൊക്കെ തന്നെ പേര് മാറ്റി രാജ്യത്തെ ജനങ്ങൾക്ക് അത്
മറുപടി പറഞ്ഞോട്ടെ, അവസരം
അഫ്സലിന്
Kerala
തരണ്ടേ?
മറുപടി ഇല്ലാത്ത Nilambur ഗവൺമെന്റ് കോളേജിനെ കുറിച്ച് പറയാം.
പദ്ധതിയാണ് എന്ന് പറഞ്ഞ് കൊടുക്കുന്ന ഒരു പരിപാടിയാണ്
അല്ലല്ല
ഒരു മിനിറ്റ്,
ഇവിടെ.
ശരി
അല്ലാതെ ഒരു പരിപാടിയുമില്ല, ഒരു
അല്ല
ശരി ശരി
അഫ്സല്
പരിപാടിയും ഇവിടെയില്ല. ഇവിടെ കടം വാങ്ങുക, കടം വാങ്ങിയ പണം കൊണ്ട് വലിയ കാറ് വാങ്ങുക, മരുമകനും അമ്മായിയപ്പനും അതുകൊണ്ട് ദൂർത്തടിക്കുക എന്നല്ലാതെ ഈ രാജ്യത്തെ സാധാരണക്കാരന് വേണ്ടി, പാവപ്പെട്ടവന് വേണ്ടി ഒരു വികസനവും ഒരു വികസനവും ഈ രാഷ്ട്രീയ പാർട്ടി അധികാരത്തിൽ
ശരി
അല്ല
വന്ന Kerala ത്തിൽ ഉണ്ടായിട്ടില്ല.
അല്ല, ഇവിടെ ഇവിടെ Nilambur
അല്ല ശ്രീ അഭിലാഷ്,
ഒരു വികസനവും ഉണ്ടായിട്ടില്ല,
ഗവൺമെന്റ് കോളേജിനെ കുറിച്ച്
എന്നോട്
ഒരു
അഫ്സലിന് പറയാൻ കഴിയില്ല.
എന്നോട്
വികസനവും ഇവിടെ ഉണ്ടായിട്ടില്ല.
ഞാൻ
ചോദ്യമുണ്ട്, എനിക്ക്
അത് നോക്കൂ
മറുപടി പറയാം.
മറുപടി കൊടുക്കണം.
നിങ്ങള്, നോക്കൂ നിങ്ങള്.
ഞാൻ
അല്ല,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മറുപടി പറയണ്ടേ?
ഒരു കാര്യം, പത്ത്
ശ- ശ- ഏ, ശ-
ആ കണ്ടില്ലേ, കോൺഗ്രസ്സുകാർ തനിനിറം കാണിച്ചു.
വർഷക്കാലം ഇന്ത്യ രാജ്യം ഭരിച്ചപ്പോ, പത്ത് വർഷക്കാലം ഇന്ത്യ രാജ്യം നരേന്ദ്രമോദി ഭരിച്ചപ്പോ ഇന്ത്യ രാജ്യം ലോകരാജ്യത്ത് നാലാമത്തെ സാമ്പത്തിക ശക്തിയായി മാറ്റി.
ശരി ശ- ശരി. ആ, ഓക്കെ, പറയട്ടെ പറയട്ടെ. ശരി.
അത് അത് ജനങ്ങൾ മനസ്സിലാക്കണം.
ഇരിക്ക് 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 ഇരിക്ക്.
അപ്പൊ ഈ രാജ്യത്ത് അഴിമതിയില്ലാത്ത വികസനം മുന്നോട്ട് വെക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ആണ് BJP.
അല്ല, ഇതെന്താ എന്താ ഇത് ഇതെന്താ ചോദ്യം? എന്നോടല്ലേ?
അല്ലാതെ ഈ Kerala ഗവൺമെന്റ്,
എന്നോടാ സുഹൃത്തെ ചോദ്യം.
ശരി
Kerala സർക്കാർ ഒരു സാധനവും ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി നൽകിയിട്ടില്ല.
ശരി, ഓക്കെ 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 ഓക്കെ.